ഹായ് മച്ചാമാരെ, My Dream World ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. വീഡിയോ എല്ലാം എടുത്തു കഴിഞ്ഞിട്ടാണ് ഒരു ഇൻട്രോ എടുക്കുന്നത്. സംഭവം രാവിലെ നമ്മൾ എഴുന്നേറ്റിട്ട് ഒരു ആറാറര ആയപ്പോൾ നടക്കാൻ പോയി. കുറച്ച് ഗ്രാമീണ ഭംഗികളും കുറേ കഥകളും, കാളയുടെ ഒരു കാളയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്ത് വെച്ചായിരുന്നു. അങ്ങനെ നമ്മൾ ഈ പിന്നെ പോകുന്ന വഴിക്ക് കുറച്ച് സ്പേസ് കുറവുണ്ടായിരുന്നു. ആ സമയത്ത് ഡിലീറ്റ് ചെയ്തിട്ട് റീസൈക്കിൾ ബിന്നകത്ത് കൊണ്ട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യാനായിട്ട് അതൊരു ഓൾറെഡി ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞു. എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പറക്കിയിട്ടപ്പോൾ ആ സംഭവങ്ങൾ കാണുന്നില്ല. അയ്യോ, നല്ല രസമായിരുന്നു. രാവിലെ കുറേ കൊക്കുകളും അടിപൊളി വിഷ്വൽസ് ആയിരുന്നു. രാവിലെ പോയി എടുത്ത് വെച്ചായിരുന്നു. പക്ഷെ അത് ഇതിനകത്ത് ആഡ് ചെയ്യാനായിരുന്നു, അത് പോയി. ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭീമയുടെ വൈറ്റവും കലയാണ്. അങ്ങോട്ടൊന്ന് പോകണം, വിഷ്ണുവിനെ ഒന്ന് ഡ്രോപ്പ് ചെയ്യണം, തിരിച്ചു വരണം. ചെറിയൊരു വിശേഷമായിരുന്നു ഇന്നത്തെ വീഡിയോ. പക്ഷേ ഇങ്ങനൊരു സംഭവത്തിൽ മണ്ടത്തരായിപ്പോയി, ലോക മണ്ടത്തരം. ശേ, ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോഴാണ് അത് കാണാതായി പോയി. ഇനിയിപ്പം വേറെ ദിവസം ഞാനത് ചെയ്യാൻ കേട്ടോ. എന്തായാലും ഇനിയിപ്പം ഭീമയുടെ വീട് തൊട്ടുള്ള ബാക്കി വിശേഷങ്ങൾ കാണും. ഓക്കെ, അങ്ങനെ നമ്മളിത് ഭീമയുടെ വീട്ടിൽ എത്തി. എല്ലാവരും ഉണ്ട്. ഇവിടെ പന്തലും കാര്യങ്ങളൊക്കെ ഇട്ടുണ്ട്. ഇതാണ് ഭീമയുടെ ഹസ്ബൻഡ്. നമസ്കാരം. ഇതിനകത്തായിരുന്നു നമ്മുടെ പിരാന ഷേ അലിഗേറ്റർ ബൈ അലിബായി കിടന്നത്. ഇപ്പം അലിബായിയെ കാണണമെന്നുണ്ടെങ്കിൽ ദാ വേറൊരു സ്ഥലത്തായിട്ടാണ് നമ്മുടെ അലിബായി കിടക്കുന്നത്. കണ്ടോ? എന്തി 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 കണ്ടോ കണ്ടോ, ഒരു രക്ഷയില്ല. കണ്ടോ വലിപ്പം കണ്ടോ? കണ്ടേ
ഇപ്പോൾ ക്ലിയർ വാട്ടർ.
വരുന്നുണ്ട്, അടിക്കാൻ വരുവാണ്, കൈ കയറി കടിക്കുന്ന രീതി വരുവാണ്. കണ്ടോ, ഇവനൊക്കെ കടിച്ചാൽ നമ്മുടെ കാര്യം പോക്കാ. തല കണ്ടോ? നിങ്ങൾ ഈ ക്യാമറയിൽ I means വീഡിയോയിൽ എത്രമാത്രം ഇതിൻ്റെ വലിപ്പം അറിയാൻ പറ്റുന്നു എന്നെനിക്കറിയില്ല. സംഭവം ഉണ്ടോ, അത്രയും വലിപ്പമുണ്ട്.
എന്റെ കൈ
ഓ കറക്റ്റ് സെറ്റ്. ഞാൻ അടുത്ത് നിൽക്കുമ്പോൾ നോക്കണം അത്രയാണ്. നീ വാ, കടി തന്നെ. ഈ തൊട്ട് ദൈവമേ, എൻ്റെ വായടുത്ത കളി ചെന്ന് കയറി കൊടുക്കണല്ലേ. പോകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കലാപരിപാടി എല്ലാം കഴിഞ്ഞു. വിഷ്ണു എറണാകുളം വരെ പോയി. ഞങ്ങൾ താണ്ട് തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അങ്ങനെ നല്ല രീതിയിലൊരു വൈക്കം കാല നല്ല ഇഡലിയും സാമ്പാറും കഴിച്ചു. അത് ഞാൻ വ്ളോഗ് ചെയ്യാൻ മറന്നുപോയി. പിന്നെ കുറച്ച് വീഡിയോ എടുപ്പും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞു. ഞങ്ങളത് നമ്മളിപ്പോൾ എത്തി കണ്ണനല്ലൂർ കഴിഞ്ഞു കേട്ടോ.
കണ്ണനല്ലൂർ.
നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇഷ്ടപ്പെടുന്ന വണ്ടി ആദ്യമായിട്ടാണ് ഓടിക്കുന്നത്. സൂപ്പർ വണ്ടിയാണ്. നമ്മളെന്താ വീട്ടിൽ എത്തി. അയ്യോ, ഒടുക്കത്തെ വെയിൽ കണ്ടോ. പക്ഷെ ഞാൻ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ പരിപാടി എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടോ പശുക്കളെ കെട്ടുന്ന രീതിയുണ്ട്. അത് എൻ്റെ കൂടെ ഒരാളും കൂടെ വരുന്നുണ്ട് കേട്ടോ. ചക്കി വരുന്നുണ്ട്, നമ്മളവിടെ പോലെ വരും. കാരണം ഇവിടെയാണ് കെട്ടിയേക്കുന്നതെങ്കിലും അവർക്ക് വെയിലാകുമ്പോഴത്തേക്ക് തണലത്തോട്ട് കയറി നിൽക്കാൻ പറ്റും. അതാണ് അവരുടെ പ്രത്യേകത. ചക്കി എവിടെ പോകുന്നത് കണ്ടോ, ഇവിടെ ആയാലും കണ്ടോ അവർക്ക് തണലത്തോട്ട് വന്ന് നിൽക്കാൻ പറ്റും. അപ്പം അവർക്ക് ചൂട് അനുഭവപ്പെടുവാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ തണലത്തോട്ട് വന്ന് നിൽക്കാനും പറ്റും. അപ്പോൾ അവിടെ കണ്ടില്ലേ നമ്മൾ കെട്ടിയേക്കുന്ന അവിടെ ആണെങ്കിൽ അത്രയും നീളമുണ്ട്. അപ്പോൾ അവർക്ക് അവിടെ വന്ന് നിൽക്കാൻ പറ്റും. ചക്കി എവിടെ പോവാ? ഏ ഡി ചക്കി എവിടെ പോവാ? എൻ്റെ കൂടെ കറങ്ങാൻ വരുവാന്നോ? എവിടെ പോടി?
എൻ്റെ കൂടെ ഒന്നും വരണ്ട, വീട്ടിൽ പോ ചക്കി, വീട്ടിൽ പോ. ഞാൻ ഇവർക്ക് ഇവരെ കുറച്ചും കൂടെ ഒന്ന് മാറ്റി കെട്ടിയിട്ട് വെള്ളം കൊടുക്കണം കേട്ടോ. ഇപ്പം കണ്ടോ, കുറച്ചും കൂടെ തണലുള്ളിടത്തോട്ട് കെട്ടി. അവർക്ക് വേണമെങ്കിൽ തിന്നാം, കിടക്കാം, വിശ്രമിക്കാം, ഒക്കെ ചെയ്യാം. ചക്കി വെയിലത്ത് എന്തിനാ ചൂട് കിടന്ന് കറങ്ങുന്നേ? ആയിക്കുന്നു നോക്കൂരു. ഞാനങ്ങ് വരാം, നീ പോ. വണ്ടി ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ഞാൻ ഇവർക്ക് ഇച്ചിരി പച്ചവെള്ളം കൊടുക്കട്ടെ. എന്താ മോളെ, എന്തു പൊന്നെ, എന്തുവാ ചേച്ചി? വെള്ളം വേണോ? വെള്ളം കൊണ്ടുവരാ അച്ഛൻ. ചേ അച്ഛൻ അണ്ണ വെള്ളം കൊണ്ടുവരാം കേട്ടോ. പെണ്ണെ ഇതാ വരുന്നു വരുന്നു. വെള്ളം കൊണ്ടുവരാ വെള്ളം കൊണ്ടുവരാ വെള്ളം കൊണ്ടുവരാ. ഇടിക്കല്ലേടി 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 എടി ഇടിക്കല്ലേടി എടി ഇടിക്കല്ലേടി എടി ഇടിക്കല്ലേടി എടി ഇടിക്കല്ലേടി. ചക്കി വെയിലത്ത് കിടക്കാതെ പോയി കിടക്കടി റൂമി. പോക്കോ പോക്കോ, ഭയങ്കര വെയിലാ ഇവിടെ. ഞാൻ വന്നിട്ടാ വന്നു. പോക്കോ പോക്കോ. നീ ഒളിച്ചു കളിയാ കേട്ടോ. എങ്ങേ ഓ പിന്നെ പിന്നെ നല്ല അടിപൊളി കഞ്ഞിവെള്ളം ഉണ്ട് കേട്ടോ. ഇതും കൊണ്ട് കൊടുക്കാം. ഓ വെള്ളം കുടിക്കാൻ കാത്തിരിക്കുവാന്നോ? ഇറങ്ങട്ടെ ഞാൻ. മാറി മാറി മാറി. കുടിച്ചു കുടിച്ചു. തട്ടിക്കളയാതെ കുടിക്കണം, അമ്മയ്ക്ക് കൊടുക്കാറില്ല. കുടിച്ചിട്ട് നിൻ്റെ അമ്മയ്ക്കും കൊടുക്കണം. കൊണ്ടുവരാം കൊണ്ടുവരാം. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. നിൻ്റെ മോള് കുടിക്കട്ടെ, വയറങ്ങ് നിറയട്ടെ. നിൻ്റെ തപ്പണ്ട വയറങ്ങ് നിറഞ്ഞോ? നിറയട്ടെ നിറയട്ടെ. ഫുള്ള് കയറട്ടെ, മാക്സിമം കയറട്ടെ അങ്ങോട്ട്. തരാം തരാം തരാം. വെയിറ്റ് വെയിറ്റ് കരുവോ വെയിറ്റ് കരുവോ തരാടി. വയറും കൊണ്ട് നിറയട്ടെ എൻ്റെ കൊച്ചിൻ്റെ. ആഹാ മൊത്തം കുടിച്ചോ? കുടിച്ചോ കുടിച്ചോ കുടിച്ചോ. എത്ര എണ്ണം കുടിച്ചോ? വേറെ ഇരിപ്പുണ്ട്. കുടിച്ചോ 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 കുടിച്ചോ. ആ അവിടെ. ഓ ചൂടാന്നേ. നമ്മൾ തന്നെ എത്രമാത്രം വെള്ളം കുടിക്കുന്നേ. മതിയോ? മതി കേട്ടോ, വയറ് നിറഞ്ഞു. ഓക്കെ, ഞാൻ അമ്മയ്ക്ക് കൊടുക്കട്ടെ. ഏയ് അമ്മ പെണ്ണേ, നിനക്ക് ദാഹിക്കുന്നില്ലയോ? മാറി മാറി മാറി. അത് കുഴിയാ, മാറിയില്ലേ? മാറി മാറടി, തരാടി, കുളത്തി വീഴുടി ഞാൻ. ആ കുടിച്ചോ. പോട്ടോ, വയറങ്ങോട്ട് നിറയട്ടെ. മാക്സിമം അങ്ങോട്ട് പോട്ടെ. വെള്ളം കയറി പോകുന്നുണ്ടേ. ഡിങ് ടിങ്. കുടിച്ചോ കേട്ടോ. യെസ് മച്ചാമാരെ, അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വിശേഷം ഇവിടെ അങ്ങ് വൈൻഡപ്പ് ചെയ്യുന്നു. ഒരു സുഖമില്ല, അന്ന് വീഡിയോ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടല്ല, ഇന്നത്തെ കാലാവസ്ഥ ഒട്ടും പറ്റുന്നില്ല. ഉദ്ദേശം കേട്ടോ, ഭയങ്കര വെയിൽ, ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ ഒട്ടും പറ്റാതെ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ആഗോളതാപനം എന്നൊക്കെ പറയത്തില്ലേ. ഇപ്പോഴത്തെ നിങ്ങൾക്ക് പണ്ടറിയായിരിക്കും, സർക്കാർ ഒരു പദ്ധതി ഉണ്ടായിരുന്നു, തണൽ മരത്തിൻ്റെ എന്തോ ഒരു പദ്ധതി ഉണ്ടായിരുന്നു റോഡ് സൈഡിൽ ഫുള്ള്. അത് ഇപ്പോൾ അവർ തന്നെ വികസനത്തിൻ്റെ പേരും പറഞ്ഞ് വെട്ടിക്കളഞ്ഞു. പതിമുക്കാലും വസ്തുക്കളുള്ള മരങ്ങൾ ഫുള്ള് വെട്ടിക്കളഞ്ഞു. ഈ പറഞ്ഞ എൻ്റെ വീട്ടിലെ അവസ്ഥ തന്നെ പറഞ്ഞത്. ഇപ്പം നമ്മൾ വലിയവരടുത്ത് പറഞ്ഞിട്ടും കാര്യമില്ല.
ഇപ്പം അവർ അവരല്ലേ വലിയ വലിയ ആൾക്കാർ, അവരങ്ങ് വെട്ടും. ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പോൾ ഒരാൾ വിചാരിച്ചുകൊണ്ടൊന്നും ഒന്നും റെഡി ആവത്തില്ല. ഇത് പിന്നെ എല്ലാവരും അനുഭവിച്ചേ പറ്റൂ. ഇവിടെ തന്നെ രണ്ട് മൂന്ന് മരങ്ങൾ വിറ്റു. ഇപ്പം ഞാനായിട്ട് കുറച്ച് മരങ്ങളൊക്കെ നട്ടുപിടിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അത് കിളിക്കുന്നേ കിളിക്കട്ടെ, അത് പിന്നെ കുഴപ്പമില്ല. നമ്മൾ കോഴിക്കൂടിൻ്റെ അടുത്തും ഈ പ്ലാ അവിടെ ഇവിടെയൊക്കെ പട്ടിക്കൂടിൻ്റെ അടുത്തൊക്കെ ഞാൻ കുറച്ച് മരം തൈകൾ വെച്ചിട്ടുണ്ട്. അതൊക്കെയെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് കഴിഞ്ഞാൽ ഒന്നുമില്ല, ആ മൃഗങ്ങൾക്കൊരു തണലായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു ഓളത്തിലൊരു ചുമ്മാ ഒരു നൈസ് ഞങ്ങളുടെ കുറച്ച് ചെറിയ കുറച്ച് വിശേഷങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. കഴിഞ്ഞ വീഡിയോയ്ക്കകത്താണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞായിരുന്നു നിങ്ങൾ ഏത് സ്ഥലത്തിരുന്നാണ് നമ്മുടെ വീഡിയോ കാണുന്നത് എന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ കുറേ കമൻറ്റുകൾ, എനിക്ക് തോന്നുന്നു കേരളത്തിൻ്റെ ഇങ്ങേയറ്റം തൊട്ട് ട്രിവാൻഡ്രം തൊട്ട് അങ്ങ് കാസർഗോഡ് കുറേ കമൻറ്റുകളുണ്ടായിരുന്നു. കൂടുതലും മലപ്പുറം, കണ്ണൂർ, എറണാകുളം, പിന്നെ പുറത്തോട്ടുള്ളവരുണ്ടായിരുന്നു. അങ്ങനെ കുറേ കമൻറ്റുകൾക്ക് നമുക്ക് വായിക്കാൻ പറ്റി. കുറേ കമൻറ്റുകൾ വായിക്കാത്തതുമുണ്ട്, കാരണം കമൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെയാണ് ആ കാര്യം. അപ്പോൾ എനിക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു, കാരണം നമ്മളെന്തായാലും വീഡിയോസ് ചെയ്യുന്നുണ്ട്, കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരിലും എത്തുന്നെന്ന് അറിയുമ്പോൾ നമുക്കൊരു സന്തോഷം. അപ്പോൾ എന്തായാലും ഇത് കണ്ടോ, രാവിലെയൊക്കെ പിന്നെ വെള്ളം കോരിയ ചീരയൊക്കെ അവിടെ കണ്ടോ വാടി നിൽക്കുകയാണ്. കാരണം അമ്മാതിരി ചൂടടിക്കുന്നത്, അമ്മാതിരി ചൂടെന്ന് പറഞ്ഞാൽ അമ്മാതിരി ചൂട്. ആ പിന്നെ വാഴയുള്ളത് കൊണ്ട് ആ പട്ടിക്കൂടിൻ്റെ അടുത്തൊക്കെ അത്യാവശ്യം തണലുണ്ട് കണ്ടോ. പിന്നെ നമ്മൾ അവിടെയൊക്കെ ആ പട്ടിക്കൂടിൻ്റെ താഴെയൊക്കെ നമ്മൾ മരങ്ങൾ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതൊക്കെ വളർന്നു വരുമ്പോഴത്തേക്ക് നല്ലതായിരിക്കും. പിന്നെ പിന്നൊന്നുമില്ല. എന്തായാലും ആ ഊ ഇത് പറയാൻ മറന്നുപോയി. നമ്മുടെ ഒരു കാള വരുന്നുണ്ട്, ഒരു കാള നമ്മൾ എടുക്കുന്നുണ്ട്. അത് മിക്കവാറും നാളെ വരുമായിരിക്കും, അല്ലെങ്കിൽ മറ്റന്നാൾ, രണ്ട് ദിവസത്തിനകം വരും. ഇന്നായിരുന്നു പോകാനിരുന്നത്. ഇന്ന് കുറച്ച് തിരക്കുകളും അവിടെ ഇവിടെയൊക്കെ പോകേണ്ട ആവശ്യം കൊണ്ടാണ് ഇന്ന് പോകാഞ്ഞത്. നല്ല അടിപൊളി ഒരു കാളയാണ്. അത്യാവശ്യം ഇച്ചിരി ഉണങ്ങിയൊക്കെ നിൽക്കുവാണ്. എന്നാലും നമ്മുടെ ഇവിടുത്തെ ഈ പച്ചപ്പും ഇവിടുത്തെ ഭക്ഷണ രീതിയും കൊണ്ട്, കാരണം നിങ്ങൾക്കറിയാൻ പറ്റും, ഞാൻ നന്ദിനിയെ കൊണ്ടുവരുന്ന സമയത്ത് നന്ദിനി ഉണങ്ങി നത്തോലിയായിരുന്നു. ഒരു രണ്ട് കണ്ണ് മാത്രം തെള്ളിയൊരു പശുവായിരുന്നു. പക്ഷേ ഇപ്പോൾ അവൾ ലുക്കുണ്ട്. ഇപ്പോൾ അവൾ അത്യാവശ്യം മാംസമൊക്കെ വെച്ച് ഇവിടെ വന്നൊരു പ്രസവം പ്രസവിച്ച് ഇപ്പോൾ അടുത്തത് ആറാമത്തെ മാസം ആണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത് പശുക്കൾക്ക് കന്നുകാലികൾക്ക് വളരാൻ പറ്റിയൊരു അറ്റ്മോസ്ഫിയറാണ്. കാരണം മേഞ്ഞ് നടക്കാൻ പറ്റും അവർക്ക്. പകുതി മുക്കാലും സ്ഥലങ്ങളിൽ കെട്ടാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഒരു കെട്ടുമൂട്ടിയിട്ടാണ് ഫുഡ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പശുക്കൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. ഇതിപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ഇതൊക്കെയാണ് ഇനി വരാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത്. നമ്മുടെ കാളയുടെ വീഡിയോ, നമ്മുടെ കുളം കുഴിക്കുന്ന വീഡിയോ. ഞാൻ ചെയ്യാത്ത വേറെ കൊണ്ട് ഒടുക്കത്തെ വീട് അവിടെ നിൽക്കാൻ വയ്യ. രണ്ട് ദിവസം കൊണ്ട് ഭയങ്കര ചൂടാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വീഡിയോസാണ് ഇനി വരാൻ പോകുന്നത്. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യണം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമ്മൾ നേരത്തെ പറഞ്ഞു നമ്മൾ ചെയ്യുന്ന വീഡിയോസെല്ലാം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ എന്തായാലും പുതിയ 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 വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോ കാണാം. ബൈ.